Hello guys പറ.
Hello guys.
Hello guys, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഇത് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഭയങ്കര എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? അമ്മ നാട്ടിൽ പോയിട്ട് ഒന്നും കൂടി തിരിച്ചു വന്നു. അപ്പൊ അന്നേരം കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കാനാണ്. അപ്പം UK visiting visa multi entry വിസയാണെന്ന് നമ്മൾ അങ്ങനെ കൺഫേം ചെയ്തു. നമുക്കൊരു ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു തിരിച്ചു പോയാൽ വരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ 6 മാസത്തിനുള്ളിൽ നമുക്ക് മൾട്ടി എൻട്രി ആണ് കേട്ടോ. എക്സിറ്റ് ചെയ്താലും വീണ്ടും എൻട്രി ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അമ്മ ഇന്ന് അത്യാവശ്യമായിട്ട് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു ഫാമിലി ഫംഗ്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ ഇന്ന് നാട്ടിൽ പോയതിനു ശേഷം വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതേ പെട്ടി പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ പെട്ടി എന്തൊക്കെയുണ്ടെന്ന്.
Guys,
toys toys. അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണേ. ഓപ്പൺ ചെയ്യട്ടെ? കാരണം മതിക്കോ? ദേ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് ഫസ്റ്റ് തന്നെ സെയിൽ ബോക്സിലുള്ള സാധനം നോക്കാം. ഇത് കണ്ണിമാങ്ങയല്ലേ മേ? ഇത് നമ്മുടെ വീട്ടിലെ കണ്ണിമാങ്ങയാണ് കേട്ടോ. ഇത് ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനു മുമ്പ് ഇത് മറ്റേ ചെറിയ ബാഗിൽ ചെറിയ പെട്ടിയിലുണ്ടായിരുന്ന സാധനമാണ് കേട്ടോ. അത് ആദ്യം പൊട്ടിക്കാം. ആമി, അത് ആമിക്കുള്ള ടോയ്സ് ആണ് കേട്ടോ. ആക്ച്വലി ഇതെല്ലാം ആമി ആദ്യം പൊട്ടിച്ചെടുത്തായിരുന്നു. അതുകൊണ്ടാണ് അത്ര എക്സൈറ്റ്മെന്റ് കാണാത്തത് കേട്ടോ. ഇത് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വീണ്ടും എടുക്കുന്നതാണ്. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അമ്മ ഇവിടെ ആദ്യം വന്നത് 6 മന്ത് വിസയിലാണ് കേട്ടോ. അപ്പൊ 6 മന്തിനുള്ളിൽ നമുക്ക് UK multi entry വിസയാണത്. അതായത് 6 മന്തിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്ത് വീണ്ടും എൻട്രി ചെയ്യാൻ വേണ്ടി പറ്റും, മൾട്ടിപ്പിൾ എൻട്രി. അപ്പൊ അങ്ങനെയാണ് അമ്മ വീണ്ടും പോയത്. അതല്ലാതെ വേറെയും വിസകളുണ്ട് കേട്ടോ. നമുക്ക് 2 വർഷത്തേക്കുള്ള വിസ എടുക്കാം. അന്നേരം എല്ലാ 6 മന്തിലും നമ്മളൊന്ന് എക്സിറ്റ് ചെയ്ത് എൻട്രി ചെയ്യണം. അങ്ങനെയാണ്. ഇതിപ്പോ അങ്ങനെയല്ല, 6 മന്ത് വിസയുടെ ഉള്ളിൽ നമുക്ക് ഇറങ്ങി വരാം. അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ ചുമ്മാ നമ്മുടെ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം കുറച്ച് പേർക്ക് കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അവരോടാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഇത് നമുക്ക് വീണ്ടും നമ്മുടെ ഇതിനകത്തോട്ട് കിടക്കാം. ഇതാണ് ആമിക്ക് വേണ്ടി അമ്മ കൊണ്ടുവന്ന ടോയ്സ് ആണ് കേട്ടോ. ഇതെന്താ ആമി? ഇത് ബിൽഡിംഗ് ബ്ലോക്ക് ആണോ? ആണോ? പിന്നെ ആമിയുടെ ബിൽഡിംഗ് ബ്ലോക്സ് ആണ് കേട്ടോ. അതിനുശേഷം ആമിക്ക് ഇതേ കുറെ ഡ്രസ്സുകളുണ്ട്. വാ, ഉടുപ്പൊക്കെ എടുക്ക്. ദേ ദേ ഇതാ ഒരു ഉടുപ്പ്. ഇങ്ങോട്ട് വാ. ഇത് വേറെ ഉടുപ്പ്. ഓടുവാ ആമിക്കുട്ടി. ഇത് വേറെ ഉടുപ്പ്. ഇത് അതിന്റെ പാന്റ് രണ്ടെണ്ണം. ഇത് വലിയ പാന്റാണല്ലോ. ഇതൊക്കെ. പിന്നെ നമുക്ക് ബാക്കി നോക്കാം. ഇത് നമ്മള് മാറ്റ് മേടിച്ചതാണ് കേട്ടോ. 3 മാറ്റ് ഉണ്ട്. ബാത്റൂം മാറ്റ്, നല്ല അബ്സോർബിങ് ആയിട്ടുള്ള മാറ്റാണ് കേട്ടോ ഇത്. ഇത് വീട്ടിൽ ഉപയോഗിച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞത് കൊണ്ട് അമ്മേനെ കൊണ്ട് ഞാൻ വീണ്ടും കൊണ്ടുവരിപ്പിച്ചതാണ്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ചിപ്സ് അല്ലെ, കായ വറുത്തത് അല്ലേ, കായ വറുത്തത്. ഇതില് നിറച്ചും ആമിക്കുള്ള മുട്ടായികളാണ് കേട്ടോ. നമുക്ക് ഞാൻ തുറന്നിട്ട് കാണിക്കാം. ഇവിടെ നിക്ക് ആമി, ഇവിടെ നോക്കിക്കേടി.
ഇതെന്താ സാധനം? ഇത് കൊള്ളാല്ലേ? ഇതുണ്ടോ? ഇത് പുളിമുട്ടായി. ഇതെനിക്കാട്ടാ പുളിമുട്ടായി.
അതല്ല.
ഓ ശരി. ഇത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പണ്ടത്തെ ടൈപ്പ് കാൻഡീസ് കുറെ ഉണ്ട് കേട്ടോ. ഇത് പോളോ മുട്ടായി. പിന്നെ ഇതെന്താ? ഇത് ഫ്രൂട്ട് ഫൺ, ഫ്രൂട്ട് മുട്ടായിസ്. ഇതെന്താണ്? ഇതൊക്കെ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ചോക്ലേറ്റ്, വാഫർ, എക്ലെയർ. ഇതേ കോലമുട്ടായി കാണിച്ചു കൊടുത്തേ. ലോലിപോപ്പ് ഇത് രണ്ടാണ് ഇരിക്കുന്ന ആമിയുടെ കയ്യില്. കാണിച്ചു കൊടുക്ക്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് തിരിച്ചെടുത്ത് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ആമിക്ക് ജെസിയമ്മ ലാലിപ്പ കൊടുത്തിട്ട് കിൻഡർ ജോയ് അല്ലേ ആമി? പിന്നെ ഇത് അമ്മയുടെ ക്രീമല്ലേ അമ്മ? പിന്നെ ഇത് അമ്മയുടേതായ കുറച്ച് ക്രീമുകളുണ്ട്. അച്ചാറ് പൊടി, ഫിഷ് മസാല. ഞാൻ അച്ചാറ് പൊടി കൊണ്ടുവരാൻ പറയണമെന്ന് ചേച്ചിയായിരുന്നു. ഫിഷ് മസാല, ബ്രൂ കോഫി, അതേപോലെ തന്നെ നെസ്കഫേ കോഫി,
ചായപ്പൊടി ഞാൻ എടുത്തു വെച്ചു.
ചായപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് അമ്മ എടുത്തു വെച്ചു കേട്ടാ. ഇത് ഇതേ ചിപ്സ് വീണ്ടും. എനിക്ക് ഈ ചിപ്സ് ഇഷ്ടമാണ്, ഇച്ചിരി മധുരമുള്ള ചിപ്സ്, മറ്റു ഉപ്പിട്ട ചിപ്സിനേക്കാളും നല്ലത്. എന്തോ ഗ്രാനോള ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്. ഇത് എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. കൊള്ളാൻ തോന്നി ഈ സാധനം തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഇത് അമ്മ വീണ്ടും കഴിഞ്ഞ തവണ അമ്മ കൊണ്ടുവന്ന സ്നിക്കേഴ്സ് ഇത്തവണ അമ്മ വീണ്ടും സ്നിക്കേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആമിക്ക് ആമിയുടെ ചേച്ചി കൊടുത്തു വിട്ടതാണ് കേട്ടോ. ആന്റി അങ്കിളും കുട്ടുവും ചേച്ചിയും. ആമി ഇതെല്ലാം ആദ്യം ആമി ഓപ്പൺ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ആമിയുടെ എക്സൈറ്റ്മെന്റ് വീഡിയോ ഇവിടെ ഇടാൻ പറ്റാത്തത്. പറ്റുകയാണെങ്കിൽ ഞാൻ കുഞ്ഞെ മറ്റേ ഷോർട്ട് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാൻ എടുത്തായിരുന്നു. അത് വേണമെങ്കിൽ ഞങ്ങൾ ഇവിടെ ആഡ് ചെയ്യാം.
എന്താണത്?
അബി ആഡ് ചെയ്യോ അബി? അപ്പൊ അബി അത് ആഡ് ചെയ്യും കേട്ടോ, അതിന്റെ എക്സൈറ്റ്മെന്റ് വീഡിയോ.
ഇഷ്ടായോ?
ആമി അന്ന് അവര് മേടിച്ചപ്പോ ഇത് ഓപ്പൺ ചെയ്തപ്പോ ആമി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഇഷ്ടായോ?
അപ്പൊ അവർ കൊടുത്തു വിട്ടത് ആമി കുട്ടിക്ക്.
ചോദിക്കുക അമ്മയോട്.
ആമി നിനക്ക് ഇഷ്ടമായോ ആമി റാബിറ്റിനെ? അപ്പൊ ഇത് ആമിയുടെ ടോയ്. ആമിക്ക് കൊറേ ടോയ്സ് ഉണ്ട് ഇത്തവണ. ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ ആമി.
എന്താ തുറക്ക്.
ഇത് നമ്മൾ പണ്ടൊക്കെ മറ്റേ പെരുന്നാളിനൊക്കെ ഉണ്ടാവും അതേ സാധനം.
ഇതെന്നാ?
ആമിക്കുട്ടാ, ആമിക്കുട്ടാ നോക്ക്.
പൊട്ടിച്ച് നോക്ക്.
ഇതെന്നാ?
ആമി അതിന്റെ ഇടയ്ക്ക് ആമിക്ക് കിൻഡർ ജോയ് പൊളിച്ചപ്പോ സർപ്രൈസ് കിട്ടിയേ. അത് അസൈൻ ചെയ്തോണ്ട് അല്ല എന്നെ അലൈൻ ചെയ്തോണ്ടിരിക്കുവാണ് ഇപ്പൊ. പിന്നെ ഇതേ മമ്മി വീട്ടിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അവരന്ന് ഇവിടെ വന്നപ്പോ ഇവിടെ പാത്രം കുറവാന്ന് അവർക്ക് ഇതുണ്ടായിരുന്നു. ഇപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റ്, അതുപോലെ കടുക് പൊട്ടിക്കാനുള്ള പാത്രം, പിന്നെ ഇതേ കുറച്ച് സ്പൂണുകളൊക്കെ വേണ്ട, ഇങ്ങനത്തെ കുറച്ച് സ്പൂണുകളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അമ്മ.
ആ.
പിന്നെ ഇതേ കുരുമുളക്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുരുമുളകുണ്ട്. ഇത് എപ്പോ ഞാൻ നാട്ടിൽ നിന്ന് വന്നാലും കൊണ്ടുവരും, ആര് വന്നാലും ഞാൻ കൊണ്ടുവരിപ്പിക്കും മാഗി. നാട്ടിലെ മാഗി നല്ല അടിപൊളിയാണ്. ഇത് പിന്നെയും ഫിഷ് മസാല ഇരിപ്പുണ്ട് കേട്ടോ, അത് മാറ്റി വെക്കാം. പിന്നെ ഇത് ആമിക്ക് കുറച്ച് ഹെയർ ബാൻഡ്, ഇത് ആമിയുടെ ഹെയർ ബാൻഡ്സ് ആണ്. പിന്നെ ഈ സൈഡിലോട്ട് പോവാം. ഇത് റസ്ക് മിക്സ്, നാട്ടിലെ നല്ല അടിപൊളി റസ്ക്കാണ്. ഇവിടുത്തെ റസ്ക് ചില കടകളിൽ കിട്ടായിരിക്കും, പക്ഷെ നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന എപ്പോഴും മറ്റേ ഒരു സോഫ്റ്റ് ഒരു കേക്ക് ടൈപ്പ് ഉള്ളൊരു റസ്ക്കാണ്. എനിക്ക് ഇങ്ങനത്തെ റസ്ക്, നാട്ടിലെ റസ്ക് ഇഷ്ടം. ആമി റസ്ക് ആരോടാ ഞാൻ ഈ പറയണൊക്കെ? ആമി എന്നാ ഇതാ, ഇത് നോക്കിക്കേ, ഇതാ ഇങ്ങോട്ട് നോക്ക് ആമി.
കിൻഡർ ജോയ്ക്കകത്ത്
എന്നാ ഇത് ഞാൻ തിന്നാം, ജെംസ് ഞാൻ തിന്നാം കേട്ടോ. ഞാൻ തിന്നട്ടെ, നെഞ്ചല്ലേ ഇന്ത്യനോ?
ഉണ്ട്.
ഇതാ. പിന്നെ ഇത് തക്കാളി മുറുക്ക്, തക്കാളി മുറുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി തക്കാളി മുറുക്ക്. ഞാൻ കഴിഞ്ഞ തവണത്തെ വീഡിയോയിലും പറഞ്ഞതാണ്, തക്കാളി മുറുക്ക് is my favourite. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് നാട്ടിൽ നിന്നൊരു പെട്ടി പാഴ്സലായിട്ട് ഇങ്ങനെ നമുക്ക് വേണ്ടി വരുമ്പോൾ നമുക്കത് ഒരു പ്രത്യേക സന്തോഷമാണല്ലോ ഇവ അത് ഓപ്പൺ ചെയ്യാൻ. എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെ പെട്ടി പൊട്ടിക്കുന്നത്. അത് മറ്റുള്ളവരുടെ പെട്ടി പൊട്ടിക്കൽ വീഡിയോസ് കാണാനും എനിക്കിഷ്ടമാണ്. എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കുറെ കാര്യങ്ങൾ ആമിയുടെ കുറെ സാധനങ്ങൾ ആമി ഇന്നലെ രാത്രി അമ്മ വന്നപ്പോ തന്നെ പൊട്ടിച്ചെടുത്ത് ആമി എല്ലാം കണ്ടു. അതുകൊണ്ടാണ് ആമിയുടെ മുഖത്തെ ആ ഒരു എക്സൈറ്റ്മെന്റ് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. കാരണം ഇന്നലെ രാത്രി ഞങ്ങൾ എത്തിയപ്പോ 12 മണി എങ്ങാണ്ടായി. അന്നേരം തന്നെ ആമി എല്ലാം ഓപ്പൺ ചെയ്ത് ആമി എല്ലാം കണ്ട് ഇന്നലെ ടോയ്സ് എല്ലാം കെട്ടിപ്പിടിച്ച് ആമി ഉറങ്ങിയത് സത്യം പറഞ്ഞാല്. അപ്പൊ ഇതൊക്കെ നമ്മൾ പിന്നെ രാവിലത്തോട്ട് വെച്ചു, രാവിലെ ഓപ്പൺ ചെയ്യാന്ന് വെച്ചിട്ട്. അപ്പൊ അങ്ങനെയാണ് ഇതൊക്കെയാണ് നമ്മൾ അത്യാവശ്യം കുറച്ച് തിന്നേണ്ട സാധനങ്ങളും പിന്നെ ചെറിയ ചെറിയ അത്യാവശ്യമുള്ള ഇങ്ങനത്തെ മാറ്റും അതൊക്കെ നാട്ടിലെ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അതൊക്കെ കൊണ്ടുവരിപ്പിച്ചത്. അപ്പം ഇത്രയാണ് ഇത്തവണത്തെ നമ്മുടെ പെട്ടിപ്പെട്ടിക്കൽ വീഡിയോയിലുള്ളത്. ഇപ്പൊ ലഗേജ് എല്ലാം കുറച്ചതുകൊണ്ട് ഇത്രേ കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ ലഗേജ് കുറവാണ്. അല്ലെങ്കിൽ മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഒരാൾക്ക് 46 കിലോയൊക്കെ കൊണ്ടുവരായിരുന്നു. 7 കിലോ നമ്മുടെ കയ്യിൽ 46 കിലോ അല്ലാണ്ടൊക്കെ കൊണ്ടുവരായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ലഗേജ് കുറച്ചു. അതുകൊണ്ട് എന്തായി, കൊറിയർ സർവീസിനൊക്കെ ലാഭമായി. ഇപ്പൊ എല്ലാവരും ഇപ്പൊ കൊറിയർ ചെയ്യിക്കുമല്ലോ. ഇപ്പൊ നമുക്ക് കൊണ്ടുവരാനുള്ളത് കുറവായതുകൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സാരമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ വെയിൽ സ്ട്രിപ്പിന്റെ വീഡിയോയ്ക്കകത്ത് കമന്റ് വന്നായിരുന്നു, അമ്മേനെയും കൂടി ഇടയ്ക്ക് കാണിക്കാൻ പറഞ്ഞിട്ട്. അമ്മ ഇല്ലായിരുന്നു കേട്ടോ ആ സമയത്ത് ഇവിടെ, അതുകൊണ്ടാണ് അമ്മേനെ നിങ്ങൾ ആ വീഡിയോയിൽ കാണാണ്ടിരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അവ കറങ്ങി വരും, കറങ്ങി. ഇഷ്ടായോ അമ്മയ്ക്ക്? ഇഷ്ടായോ? ഏ എന്നാന്ന് ചോദിക്കുക അമ്മയോട്.